നമസ്കാരം പ്രിയപ്പെട്ടവരെ, കാരക്കുന്ന് ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉള്ളത് ഇവിടെ കാരക്കുന്നിന്റെ മണ്ണിലാണ്. നമുക്കറിയാം, ഇത്തവണ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അംഗത്തിനാണ് നമ്മുടെ ഡിവിഷൻ ഒരുങ്ങുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് തൃക്കലങ്ങോട് ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കേണ്ട മുന്നണികളുടെ അതിനിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഈ ഡിസംബർ 10-നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, തൃക്കലങ്കോടിന്റെ ചരിത്രം നോക്കിയാൽ നമുക്കറിയാം, ഇവിടെ തിരുവാലി പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തും അതുപോലെ തന്നെ മമ്പാടിൽ നിന്നുള്ള 10 വാർഡുകളും തൃക്കലങ്കോടും അടങ്ങുന്ന ഒരു ഡിവിഷനാണ് തൃക്കലങ്ങോട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഡിവിഷനിൽ നിന്ന് ഒരു വാശിയേറിയ, ഇരു മുന്നണികൾക്കും മികച്ച രീതിയിൽ സാധ്യത കൽപ്പിക്കുന്ന ഒരു പോരാട്ടം തന്നെയാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. പോരാട്ടം മുറുകുമ്പോൾ ആളുകളിൽ നിന്നുള്ള പ്രതികരണങ്ങളും പ്രതീക്ഷകളുമൊക്കെ എത്രമാത്രമുണ്ടെന്ന് നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ ചോദിക്കാം. തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് കാരക്കുന്ന് ന്യൂസിന്റെ വോട്ട് വണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
കാരണം ഇവിടുത്തെ അടുത്ത വർഷത്തിന്റെ പിന്നെ എലക്ഷൻ, എന്താ പറയുക, അടുത്ത വർഷത്തിന്റെ ഭരണത്തിന്റെ വികാരം.
ഇവിടെ UDF ജയിക്കും. ഇവിടെ ഉണ്ണികൃഷ്ണന് പിന്നെ മരണപ്പെട്ട ഒഴിവിലേക്കാണല്ലോ. അപ്പോൾ UDFന്റെ ഡിവിഷനാണ്.
ജയിക്കുന്നല്ലാതെ ആരാ? മറ്റേ UDFന്റെ ആള് മറ്റേ എവിടെ ജയിക്കണം? അത് മറ്റേ BJP ജയിക്കില്ല. ആ, അത് നമ്മൾ ഇടതുപക്ഷത്തിന്റെ ആളാണ്, പക്ഷേ ഇവിടെ ജയിക്കൂല. വെറുതെ പൈസ ചെയ്യാണ് അതിന്.
വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ആര് ജയിക്കും? LDF ജയിക്കോ UDF ജയിക്കോ?
ഇവിടെ സംശയമല്ല, ഇവിടെ UDF ജയിക്കും. വളരെ ശക്തമായ മുന്നേറ്റം ഉണ്ടാവും. കഴിഞ്ഞ തവണ സഹതാപ തരംഗമല്ല, UDFനെ സംബന്ധിച്ച് എണ്ണി എണ്ണി പറയാവുന്ന ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ ഡിവിഷനിൽ, പ്രത്യേകിച്ച് തൃക്കലങ്ങോട് പഞ്ചായത്തിൽ AP ഉണ്ണികൃഷ്ണേട്ടനും അതുപോലെ തന്നെ നമ്മുടെ UDFന്റെ പ്രതിനിധിയായിട്ടുള്ള MLA ഉൾപ്പെടെയുള്ള ആളുകൾ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആവട്ടെ, വളരെ നല്ല രൂപത്തിൽ പ്രത്യേകിച്ച് സാധാരണക്കാരായ സാധാരണക്കാരിൽ ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും മുൻ ഇവിടെ അന്തരിച്ച നമ്മുടെ ഉണ്ണികൃഷ്ണേട്ടന്റെ നേതൃത്വത്തിൽ എല്ലാ ഡിവിഷന്റെ എല്ലാ മുക്കിലും മൂലയും അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ് വിജയത്തിന്റെ. പിന്നെ നമുക്കറിയാലോ, സംസ്ഥാന രാഷ്ട്രീയം ജനങ്ങൾ ചർച്ച ചെയ്യാണ്. പാലക്കാടും അതുപോലെ തന്നെ നമ്മളെ വയനാട്ടിലും ചേലക്കരയിലൊക്കെ വലിയ UDFന് അനുകൂലമായ ട്രെൻഡ് പൊതുവെ കേരളത്തിലുണ്ട്. അപ്പോൾ അത്യാവശ്യം വിവരം വിദ്യാഭ്യാസമുള്ള വോട്ടർമാർക്ക് അറിയാം, ഇനിയും ഇവർക്ക് 100% ഇനിയും ഇവർക്ക് വോട്ട് ചെയ്യാൻ പോലും ജനങ്ങൾ വിഡ്ഢികളല്ല എന്നുള്ളതാണ് ഞങ്ങളിത് മനസ്സിലാക്കുന്നത്.
സാധ്യത കാലങ്ങളായിട്ട് UDF ആണ്. പിന്നെ നമുക്ക് എന്താ കാലങ്ങളായിട്ട് മാറി വരണം എന്നാണ് ആഗ്രഹം. മാറി വരട്ടെ. നമ്മൾ LDF ആണ്, UDF ആണ് ഇവിടെ ഭരണം പൊതുവെ എല്ലാ ഇതിലും ഉണ്ടാവല്. LDF വരാൻ നമുക്ക് താല്പര്യമുണ്ട്.
ഇവിടെ ജയിക്കുക പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം UDF ആയിരുന്നു, അതിന്റെ മുമ്പത്തെ പ്രാവശ്യം LDF ആയിരുന്നു. ഇപ്രാവശ്യം ആര് വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം പൊതുവെ വോട്ടിങ്ങിൽ കുറവ് വരും, ശതമാനം കുറവ് വരും, ആളുകൾ ഇറങ്ങാൻ.
അത് പറയാൻ പറ്റില്ല. ഇവിടെ UDF കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിരുന്നു, പറയാൻ പറ്റില്ല. LDF ഈ നാട്ടുകാരനാണ്, അറിയില്ല.
നമുക്ക് മാറ്റി ചിന്തിക്കാനേക്കണ എന്നെ, വേറെ ഒന്നുമല്ലല്ലോ.
അതിന് മാറ്റി കുത്തുക ഇനി എല്ലാവരും. അല്ലാതെ സ്ഥിരമായിട്ടില്ലാതൊക്കെ ഒന്നൂടെ മാറ്റുക, അല്ലാതെ ഇപ്പം നിവർത്തില്ല. കണ്ടില്ലേ നിങ്ങളെ റോഡിൻ്റെ അവസ്ഥയും വേറെയുള്ള അവസ്ഥയൊക്കെ കണ്ടില്ലേ? എല്ലാവർക്കും അറിയണ കേസന്നെ. ആര് നിലവിൽ ഞാൻ ഇപ്പം ഈ പറഞ്ഞ മാതിരി ഞാൻ കുറേ ആയി വോട്ട് ചെയ്തിട്ട്. ചെയ്യലെന്നല്ല, ചെയ്യാൻ തോന്നണ്ടേ. ഇതിപ്പോൾ ആര് ജയിച്ചാലും ഒക്കെ കണക്കാണ്, ഒരേപോലെ.
അതിന് പറയാൻ പറ്റില്ല, അതിൻ്റെ അങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം UDF പിടിച്ചെടുത്ത സീറ്റാണ്. അപ്പോൾ ആ LDF ഭരിച്ച കാലത്ത് ഇവിടെയൊക്കെ നല്ല വികസനങ്ങളൊക്കെ കാഴ്ചവെച്ച ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട് ആ സ്ഥാനാർത്ഥി ഒന്നും തന്നെ ചെയ്തതായിട്ട് ഇവിടെ കാണുന്നില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഇടതുപക്ഷം തന്നെ വരാനാണ് സാധ്യത.
ഇടതുപക്ഷം ജയിക്കണം എന്നാണ് നമ്മളെ അഭിപ്രായം. ഇപ്പോൾ ജനങ്ങളിപ്പം നമ്മളൊക്കെ വോട്ടിപ്പോൾ അവിടെ നിങ്ങളൊക്കെ കയ്യിലല്ലേ, ആർക്കാ കൊടുക്കുന്നുള്ളത് പറയാൻ പറ്റില്ല. നമുക്ക്
UDF ജയിച്ചോ?
ആ UDF തന്നെ.
UDF ജയിച്ചോ? ഇക്കുറി LDF സാധ്യത ഉണ്ടോ?
പ്രവർത്തനത്തിനും പോയില്ല, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും.
അല്ല, UDFനാണ് സാധ്യത കാണുന്നത്. UDF ജയിക്കാൻ സാധ്യത.
പിന്നെ LDFന്?
LDF പോരാന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട്, കേൾക്കുന്നുണ്ട്.
ഇപ്പോൾ വരുള്ളൂ എന്നുള്ളതാണ്. കാരണം ഭരണമൊക്കെ ആകെ മാറി മറിഞ്ഞുകൊണ്ട് അപ്പോൾ ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
LDF ആയിക്കോളൂ.
LDF ജയിച്ചോ?
തന്നെയാണ് ജയിക്കുക എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം.
UDF ആണ്. അപ്പോൾ മുൻതൂക്കം UDFന് തന്നെയാണ് കാണുന്നത്.